ചെറിയ കുഞ്ഞുങ്ങൾക്ക് നാം ഡയപ്പർ ധരിക്കാറുണ്ട്. വളരെ സൗകര്യപ്രദമായ ഒന്നാണിത്. എന്നാൽ ചില കുഞ്ഞുങ്ങളിൽ ഇത് അലർജിക്ക് കാരണമാകാറുണ്ട്. ഇത്തരത്തിൽ ഡയപ്പർ ധരിക്കുന്നത് മൂലം കുഞ്ഞിന് ആ ചർമ്മഭാഗത്തുണ്ടാകുന്ന അസ്വസ്ഥതകളെയാണ് diaper rash എന്ന് പറയുന്നത്. ഈ diaper rash ഉണ്ടാവാൻ പല കാരണങ്ങളുണ്ട്. അവ ഏതെല്ലാമെന്ന് നമുക്ക് നോക്കാം. നനഞ്ഞതോ അഴുക്ക് പുരണ്ടതോ ആയ ഡയപ്പറുകൾ ദീർഘനേരം ഉപയോഗിക്കുന്നത് ഡയപ്പർ റാഷിന് കാരണമാകുന്നുണ്ട്. ഡയപ്പർ ഉപയോഗിച്ച് കുഞ്ഞിന് ചർമ്മത്തിൽ ഉരസുക, അതുപോലെ കുഞ്ഞിന് ഈസ്റ്റ് അണുബാധ ഉണ്ടായാൽ, കുഞ്ഞിന് ബാക്ടീരിയയുടെ അണുബാധ ഉണ്ടാകുന്നതെല്ലാം ഡയപ്പർ റാഷിന് കാരണമാകും. ചിലപ്പോൾ ചില കുഞ്ഞുങ്ങൾക്ക് ഡയപ്പറിനോട് അലർജി ഉണ്ടാവാറുണ്ട്. ഇങ്ങനെയുള്ള സമയങ്ങളിലും diaper rash കാണാറുണ്ട്. മലം പുരണ്ട ഡയപ്പറുമായി ഉറങ്ങുമ്പോഴും അതുപോലെ കുഞ്ഞിന് വയറിളക്കം ഉണ്ടാകുമ്പോഴും കുഞ്ഞ് കട്ടിയുള്ള ആഹാരം കഴിച്ചു തുടങ്ങുമ്പോഴുമെല്ലാം diaper rash കൂടുതലായിട്ട് കാണാം. ഇനി ഇതിനൊരു പരിഹാരമായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നോക്കാം. സിങ്ക് ഓക്സൈഡോ അല്ലെങ്കിൽ പെട്രോളിയം ജെല്ലിയോ അടങ്ങിയ ക്രീമോ ഓയിൻമെൻറ്റോ പുരട്ടുക. അതുപോലെ ബേബി പൗഡർ ഇട്ട് കൊടുക്കുക. ഇത് മുഖത്തിടാൻ പാടില്ല. ആൻറ്റി ഫംഗൽ ക്രീം ഉപയോഗിക്കാം. അതുപോലെ കുഞ്ഞിന് ബാക്ടീരിയ മൂലമുള്ള അണുബാധയുണ്ടെങ്കിൽ ചർമ്മത്തിന് പുറത്ത് പുരട്ടാനുള്ള ആൻറ്റിബയോട്ടിക്കുകൾ ഉപയോഗിക്കാം. ഹൈഡ്രോകോർട്ടിസോൾ പോലെയുള്ള സ്റ്റീറോയിഡ് ക്രീമുകൾ അടങ്ങിയ മരുന്നുകൾ ഒരിക്കലും ഉപയോഗിക്കരുത്. ഇത് കുഞ്ഞിൻ്റെ ചർമ്മത്തിന് അസ്വസ്ഥതയുണ്ടാക്കും. ഡയപ്പർ ഉപയോഗിക്കുമ്പോൾ അമ്മമാർ ശ്രദ്ധിക്കേണ്ട മറ്റു കാര്യങ്ങളാണ്: ഓരോ തവണയും ഡയപ്പർ മാറ്റുന്നതിന് മുൻപും ശേഷവും മാറ്റുന്നയാളുടെ കൈകൾ നന്നായിട്ട് കഴുകുക. ഇടയ്ക്ക് കുഞ്ഞിൻ്റെ ഡയപ്പർ പരിശോധിക്കണം. നനഞ്ഞിട്ടുണ്ടെങ്കിലോ വിസർജ്യം ഉണ്ടെങ്കിലോ വേഗം അത് മാറ്റണം. വിസർജ്യം കുഞ്ഞിൻ്റെ ചർമ്മത്തിൽ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നീക്കാൻ സാധാരണ വെള്ളം മാത്രം ഉപയോഗിക്കുക. അതുപോലെ വെള്ളം ഉപയോഗിച്ച് നന്നായി കഴുകിയ ശേഷം കാറ്റ് കൊണ്ട് ഉണങ്ങാൻ അനുവദിക്കുക. ടവൽ ഉപയോഗിച്ചിട്ട് അമർത്തി തുടക്കേണ്ടതില്ല. ഓരോ തവണയും പുതിയ ഡയപ്പർ ധരിക്കുന്നതിന് മുൻപ് ആ ഭാഗം പൂർണ്ണമായും വൃത്തിയായെന്ന് നനവ് മാറിയെന്നും ഉറപ്പുവരുത്തണം. സാധിക്കുന്ന സമയത്തെല്ലാം കുഞ്ഞിനെ ഡയപ്പർ ധരിക്കാതെ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതുവഴി ചർമ്മത്തിന് വളരെയധികം വായുസഞ്ചാരം ലഭിക്കും. പ്ലാസ്റ്റിക് അംശം അടങ്ങിയ ഡയപ്പറിന് പകരം തുണി ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഹോം മെയ്ഡ് ഡയപ്പറുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. തുണി ഡയപ്പറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വീര്യം കുറഞ്ഞ ഹൈപ്പോ അലർജനിക് ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് ഓരോ തവണയും നന്നായിട്ട് കഴുകിയെടുക്കണം. കുട്ടികൾക്ക് diaper rash ഉണ്ടായാൽ എപ്പോഴാണ് നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടതെന്ന് നോക്കാം. diaper rash കൂടുതൽ ഗുരുതരമാവുകയും രണ്ടോ മൂന്നോ ദിവസങ്ങൾക്കുള്ളിൽ ചികിത്സയോട് പ്രതികരിക്കുന്നില്ല എങ്കിൽ ഡോക്ടറെ നിർബന്ധമായിട്ട് കാണിക്കണം. കുഞ്ഞിന് പനിയുണ്ടെങ്കിൽ കാണിക്കണം. അതുപോലെ ഡയപ്പർ കെട്ടിയ ഭാഗത്ത് മഞ്ഞ നിറത്തിലുള്ള അല്ലെങ്കിൽ പഴുപ്പ് പോലെ നിറഞ്ഞ കുമിളകളോ കട്ടിയേറിയ പാടുകളോ എല്ലാം ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അതുപോലെ ഈസ്റ്റ് അണുബാധയുണ്ടെങ്കിൽ ഡയപ്പർ കെട്ടിയ ഭാഗത്ത് ചുവന്ന നിറത്തിൽ തിണർപ്പും വെള്ള നിറത്തിലുള്ള പാട പോലെയെല്ലാം കാണാം. ഒപ്പം ഡയപ്പർ ധരിച്ച ഭാഗത്തിന് പുറത്ത് ചുവന്ന കുരുക്കളും കുഞ്ഞിൻ്റെ ചർമ്മത്തിൻ്റെ മടക്കുകളിൽ ചുവന്ന പാടുകളുമെല്ലാം കാണാവുന്നതാണ്. ഇത്തരം ലക്ഷണങ്ങളെല്ലാം കണ്ടാൽ വേഗം തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.